പഴയ ലൂറുകൾ കിട്ടുന്ന എടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഓരോ സീസൺ വരുമ്പോൾ അവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1500 രൂപയ്ക്ക് മേടിച്ച ഒരു ലൂറായി. 1500 രൂപയ്ക്ക് മേടിച്ച യൂസ്ഡ് ചെയ്ത ലൂറ്. പിന്നെ കൊറിയർ വന്നു. എന്താണ് ഇത്? നമ്മുടെ ഹിരാമിയുടെ ലൂറ്. അത്യാവശ്യം മറ്റേ ചെമ്പല്ലി കിട്ടുന്ന കുറേ ലൂറ്. ഒരു വെള്ളാട്ടപ്പോക്കർ എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ തനി വെള്ളയുണ്ട്. അത്യാവശ്യം വിലയുള്ള ലൂറാണ് ഇതൊന്ന്. കനഡ കാറ്റോ. ഇത് ബ്രേക്കിങ്ങിൻ്റെ ലൂറ്. ഇത് ഓൾ ബ്ലൂവിൻ്റെ ലൂറ്. ഇത് നമ്മുടെ റെപ്പല്ല ഷാഡോ റാപ്പിൻ്റെ കോപ്പിയാണെന്ന് തോന്നുന്നു. ചെമ്പല്ലി കാളാഞ്ചി അമൂറിൻ്റെയൊക്കെ പേടി സ്വപ്നമായ നമ്മുടെ കസാൻ്റെ ബാരാ മാജിക്ക്. നമ്മുടെ തണ്ടർ ബാരയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഇതും ഏതാണെന്ന് എനിക്കറിയത്തില്ല. കണ്ടിട്ട് ഇത്തലേൻ്റെ ഒരെണ്ണം ഇരിപ്പുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല. കൊള്ളാം. ഇത് കണ്ടിട്ട് ലൂക്കാനയുടെ സ്പാരോ ആണെന്ന് തോന്നുന്നു. ബാരാ മാജിക്കിൻ്റെ ഒരു ഗോൾഡ്. ഇതിൻ്റെ കോപ്പി, ഷാഡോ റാപ്പിൻ്റെ കോപ്പി. ഇതും കാറ്റോയ. ഇതാ ഇത്ര ലൂറ് 1500 രൂപയ്ക്ക് കിട്ടിയ ലൂറ്. അപ്പോൾ നമ്മൾ വാഹമെടുത്ത് നമുക്ക് കൂടുതലും ഉള്ളത്. അപ്പോൾ ഏതൊക്കെ ലൂറല്ലേ മീൻ അടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സെക്കൻഡ് ലൂറുകൾ വരുമ്പം ഞാൻ മാക്സിമം എടുത്ത് വെക്കുന്നത്. ഇത് അത്യാവശ്യം വിലയുള്ള എല്ലാ ലൂറും ഇവിടെ ആണ്. ഈ രണ്ട് ബാരാമാജിക്കിന് തന്നെ ഏകദേശം 1000 രൂപ അടുത്ത് വരും. ഒരെണ്ണത്തിന് ഏകദേശം 550 രൂപ ഉണ്ട്. രണ്ടെണ്ണം 1000 രൂപയ്ക്ക് അടുത്ത് വരും. പിന്നെ ഈ ഹിരാമയുടെ ലൂറിനും ഏകദേശം 600 650 രൂപ എന്തോ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഏകദേശം ഉള്ള കുറേ ലൂറുകൾ ഇതിനകത്തുണ്ട്. ഈ കാറ്റമൊക്കെ നമ്മുടെ കയ്യിൽ ഒരു 2-3 എണ്ണം ഉണ്ട്.
ഈ കാറ്റ നമ്മുടെ കയ്യിലൊരു 2-3 എണ്ണം ഉണ്ട്. ഈ കോപ്പി ഒരു 5-6 എണ്ണത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടുമ്പോൾ നമ്മളങ്ങ് മേടിക്കുന്ന. ഇങ്ങനൊരു വീഡിയോ എടുത്ത് ചുമ്മാ തോന്നി അങ്ങനെ അങ്ങ് എടുത്താം. ഇത്രയും ലൂർ. ഓക്കേ.